നാലുനാൾ മുന്നേ മലയാളികളെ മുഴുവൻ ഞെട്ടിച്ച വേർപാടായിരുന്നു നടനും മിമിക്രി താരവുമായ നവാസിന്റേത്. ആ വേർപാടിന്റെ വേദന ഇപ്പോഴും ആരാധക മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കവേ മറ്റൊരു വിയോഗം കൂടിയാണ് ഇന്നലെ അർദ്ധരാത്രി സംഭവിച്ചത്. മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസാണ് മരണത്തിനു കീഴടങ്ങിയത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്നലെ വൈകിട്ടായിരുന്നു അന്ത്യം. കുറച്ചു നാളുകളായി വൃക്കരോഗം ബാധിച്ച് അതിന്റെ ചികിത്സയിലായിരുന്നു നടൻ. അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് ഷാനവാസിനെ തിങ്കളാഴ്ച രാത്രി ഏഴ് മണിയോടെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പന്ത്രണ്ട് മണിയോടെ മരിച്ചു. വഴുതക്കാട് ആകാശവാണിക്കു സമീപം ഫ്ളാറ്റിലായിരുന്നു താമസം. അഞ്ചിനാണ് കബറടക്കം പറഞ്ഞിരുന്നുവെങ്കിലും അവസാന നിമിഷവും അദ്ദേഹത്തെ കാണാൻ നിരവധി ആളുകളാണ് വഴുതക്കാടുള്ള ഫ്ളാറ്റിലേക്ക് എത്തിച്ചേരുന്നത്. സിനിമാ പ്രവർത്തകർ മാത്രമല്ല, അദ്ദേഹത്തെ അറിയുന്ന നാട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളും കാണാനെത്തിയിരുന്നു. മുകേഷും തന്റെ ഇക്കാക്കയെ അവസാനമായി കാണാനെത്തി. കബറിടത്തിലേക്ക് എടുക്കുന്നതിന് മുൻപ് പ്രിയ ഉപ്പയ്ക്ക് അന്ത്യചുംബനം നൽകിയിരിക്കുകയാണ് മക്കൾ ഷമീർ ഖാനും അജിത് ഖാനും. ഇത്രയും കാലം തങ്ങൾക്ക് കൂട്ടായി ഉണ്ടായിരുന്ന ഉപ്പ വളരെ നല്ല രീതിയിലാണ് അവസാന നിമിഷവും രണ്ടു മക്കളും അദ്ദേഹത്തെ നോക്കിയത്. ഉപ്പയ്ക്ക് അന്ത്യചുംബനം നൽകുമ്പോൾ രണ്ടുപേരും കരഞ്ഞുപോയി. ഇത് കണ്ട് കണ്ടുനിന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും പൊട്ടിക്കരഞ്ഞു. അച്ഛന്റെ പാത പിന്തുടർന്ന് മലയാള സിനിമയിലെത്തിയ Shanavas മലയാള സിനിമയിൽ നായക വില്ലൻ വേഷങ്ങളിൽ തിളങ്ങി. മലയാളം, തമിഴ് ഭാഷകളിലായി തൊണ്ണൂറ്റിയാറ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങളിലൂടെയാണ് Shanavas സിനിമയിലെത്തുന്നത്. മണിത്താലി, ഗാനം, ഹിമം, China Town, Chithram, കോരിത്തരിച്ച നാൾ തുടങ്ങിയവയാണ് അഭിനയിച്ച ചിത്രങ്ങളിൽ ചിലത്. ഇവൻ ഒരു സിംഹം എന്ന സിനിമയിൽ ആദ്യമായി നസീറിനൊപ്പം അഭിനയിച്ചു. തുടർന്ന് ഏഴ് സിനിമകളിൽ പിതാവും മകനും ഒന്നിച്ചഭിനയിക്കുകയും ചെയ്തു. Jana Gana Mana യാണ് അവസാന ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നസീറിന്റെ മരണശേഷവും അഭിനയം തുടർന്നെങ്കിലും വേഷങ്ങളിൽ ആവർത്തന വിരസതയുണ്ടായപ്പോൾ സിനിമാരംഗം വിട്ടു. പിന്നീട് ഗൾഫിൽ ഷിപ്പിംഗ് കമ്പനിയിൽ മാനേജരായി. അതിനുശേഷമാണ് സീരിയലിൽ അഭിനയിച്ചതും വീണ്ടും മലയാള സിനിമയിൽ സജീവമാകുന്നതും. ഇരുപത്തിയഞ്ചോളം സിനിമകളിൽ നായകനായി. ഒട്ടേറെ ചിത്രങ്ങളിൽ വില്ലനും. ഇതിനിടെ ടെലിവിഷൻ സീരിയലുകളിലും വേഷമിട്ടു. Chirayinkeezhu English medium school, Montfort school, Yercaud എന്നിവിടങ്ങളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടുകയും ചെന്നൈയിലെ ന്യൂ കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടുകയും ചെയ്തു. എം എ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ അവസാന വർഷ വിദ്യാർത്ഥിയായിരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പ്രേമഗീതങ്ങളിലൂടെ സിനിമാരംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. Shanavas മലേഷ്യയിലാണ് സ്ഥിരതാമസമാക്കിയിരുന്നത്. പ്രേം നസീറിന്റെ മൂത്ത സഹോദരിയായിരുന്ന സുലൈഖ ബീവിയുടെ മകളാണ് ഷാനവാസിന്റെ പത്നിയായ ആയിഷ ബീവി. ദമ്പതിമാർക്ക് Shameer Khan, Ajith Khan എന്നിങ്ങനെ രണ്ട് പുത്രന്മാരാണ് ഉള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.